നമസ്കാരം. അൻപത്തിയാറ് വർഷം മുൻപ് ഇന്ത്യൻ എയർഫോഴ്സ് വിമാനം ലഡാക്കിൽ തകർന്നു വീണ് കാണാതായ സൈനികരിൽ രണ്ട് മലയാളികൾ കൂടിയുണ്ടെന്ന് ബന്ധുക്കൾ. Pathanamthitt, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള രണ്ടുപേരെക്കുറിച്ചാണ് വിവരമില്ലാത്തത്. Ilantur ഒടാലിൽ തോമസ് ചെറിയാന്റെ മൃതദേഹം അൻപത്തിയാറ് വർഷത്തിന് ശേഷം കണ്ടെത്തിയെന്ന വിവരം പുറത്തു വന്നതോടെയാണ് ഇതേ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്ന കോട്ടയം സ്വദേശി കെ കെ രാജപ്പൻ, Pathanamthitt കാട്ടൂർ സ്വദേശി തോമസ് എന്നിവരെക്കുറിച്ച് ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. Pathanamthitt കാട്ടൂർ വയലത്തല ഈട്ടി നിൽക്കുന്ന കാലായിൽ ഇ എം തോമസിന് വേണ്ടി ബന്ധുക്കൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് അദ്ദേഹത്തെ വിമാനാപകടത്തിൽ കാണാതാകുന്നത്. തിങ്കളാഴ്ചയാണ് Ilantur സ്വദേശി തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന സന്ദേശം സൈനിക കേന്ദ്രത്തിൽ നിന്ന് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചത്. തോമസ് ചെറിയാന്റെ അകന്ന ബന്ധു കൂടിയാണ് ഇ എം തോമസ്. ഈട്ടി നിൽക്കുന്ന കാലായിൽ ഇ ടി മാത്യുവിന്റെയും സാറാമ്മ മാത്യുവിന്റെ മൂത്ത മകനാണ്. സഹോദരൻ ബാബു മാത്യുവിന്റെ മക്കളാണ് ഇപ്പോൾ വയലത്തലയിലെ വീട്ടിൽ താമസിക്കുന്നത്. സഹോദരി മോളി വർഗീസ് അമേരിക്കയിലാണ്. തോമസിന്റെ മരണത്തെ തുടർന്ന് സഹോദരൻ ബാബു തോമസിന് സംസ്ഥാന സർക്കാർ വനംവകുപ്പിൽ ജോലി നൽകിയിരുന്നു. മാതാപിതാക്കൾക്ക് സൈന്യത്തിൽ നിന്നും പെൻഷനും ലഭിച്ചിരുന്നു. ബാബു മാത്യുവും മാതാപിതാക്കളും മരിച്ചു. കാണാതായവരെക്കുറിച്ച് അന്വേഷണം തുടരുന്നതായി ഇരുപത് വർഷം മുമ്പ് സൈനിക കേന്ദ്രത്തിൽ നിന്ന് വീട്ടിൽ സന്ദേശം ലഭിച്ചിരുന്നെന്ന് ബാബു മാത്യുവിന്റെ മകൻ വിപിൻ പറഞ്ഞു. അതേസമയം തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ വൈകാരിക പ്രതികരണമായിരുന്നു കുടുംബത്തിൻ്റേത്. വർഷങ്ങളുടെ കാത്തിരിപ്പായിരുന്നു തങ്ങളുടേതെന്നും തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയതിൽ സങ്കടവും സന്തോഷവുമുണ്ടെന്നും സഹോദരങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തിരച്ചിൽ തുടരുകയാണെന്ന് ഇടയ്ക്കിടെ സൈന്യത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിരുന്നു. വിവരം അറിഞ്ഞപ്പോൾ തന്നെ അതിയായ സങ്കടവും സന്തോഷവും തോന്നി. എന്നെങ്കിലും കണ്ടെത്തുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്കകം മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് തോമസിന്റെ സഹോദരി മേരി പറഞ്ഞു. നാല് സഹോദരങ്ങളാണ് തോമസ് ചെറിയാന്. സഹോദരൻ തോമസ് തോമസ് ഇലന്തൂരിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. മറ്റൊരു സഹോദരൻ തോമസ് വർഗീസിന് കൃഷിയാണ്. പരേതനായ മൂത്ത സഹോദരൻ തോമസ് മാത്യുവും സൈനികനായിരുന്നു. മേരിയാണ് ഏക സഹോദരി. അന്ന് നടന്ന സംഭവം ഓർക്കുമ്പോൾ തന്നെ നടുക്കം വിട്ടുമാറുന്നില്ല എന്ന് കൂടെ സൈന്യത്തിലുണ്ടായിരുന്ന സഹോദരനും പ്രതികരിച്ചു. വർഷങ്ങൾക്ക് മുൻപ് നൂറ്റിരണ്ട് സൈനികരുമായി ചണ്ഡീഗഡിൽ നിന്നും ലേയിലേക്ക് പോയ എ എൻ പന്ത്രണ്ട് എയർക്രാഫ്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിന് Himachal Pradesh ഇലെ കുളു ജില്ലയിലെ റോഹ്താങ് പാസിൽ നിന്നും അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെങ്കിലും ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമായിരുന്നു കണ്ടെടുത്തിരുന്നത്. ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലും അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴിതാ തോമസ് ചെറിയാൻ ഉൾപ്പെടെ നാല് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് വിമാനം കാണാതായി എന്ന വാർത്തയാണ് ആദ്യം വന്നതെന്ന് സഹോദരൻ തോമസ് വർഗീസ് ഓർത്തെടുക്കുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് വിമാന അപകടമാണെന്ന് നടന്നതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്. കാണാതാകുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു തോമസിന് പ്രായമുണ്ടായിരുന്നത്. Pathanamthitt കാത്തലിക് സ്കൂളിൽ നിന്നും എസ് എസ് എൽ സിയും കോളേജിൽ നിന്ന് പ്രീ യൂണിവേഴ്സിറ്റിയും പൂർത്തിയാക്കിയ തോമസ് സൈന്യത്തിൽ ചേരുകയായിരുന്നു. ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് എഴുപത്തിരണ്ട് വയസ്സുണ്ടാകുമായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് മുപ്പത്തിയഞ്ചും അമ്മ മരിച്ചിട്ട് ഇരുപത്തിയെട്ടും കൊല്ലമായി. അമ്മ എപ്പോഴും തോമസ് ചെറിയാനെ ഓർത്ത് എപ്പോഴും കരച്ചിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തോമസിന്റെ ഭൗതിക ശരീരം കണ്ടെത്തി എന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ അറിയിപ്പ് പോലീസാണ് ഇലന്തൂരിലെ വീട്ടിലെത്തി അറിയിച്ചത്. പിന്നീട് കരസേന ആസ്ഥാനത്ത് നിന്നും സന്ദേശമെത്തി. തോമസ് ചെറിയാന്റെ ശരീരത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെ വിവരം ലഭിച്ചത്. ഭൗതിക ശരീരം ഇലന്തൂരിലെത്തിച്ച് സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കാനുള്ള നടപടിക്രമങ്ങൾ നടക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി മൂന്നിൽ അടൽ ബിഹാരി വാജ്പേയി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത്. ഇതിന്റെ തുടർച്ചയായി നിരവധി തിരച്ചിലുകളും ഒടുവിൽ നടത്തിയിരുന്നു.